ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല ബർക്കാത്തുഹു. എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ചെറിയൊരു സിയാറത്ത് വീഡിയോ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന പള്ളി ഏതാണ് എല്ലാവർക്കും അങ്ങനെ അറിയാനുണ്ടാവില്ല. ഇതാണ് നമ്മുടെ നാട്ടുകൊല്ലിലെ മക്കാം കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഈ ഒരു പള്ളിക്ക് തന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. കാരണം എന്നും ഇവിടുത്തെ ഞാൻ കാണിച്ചു തരാവേ. ഇവിടുത്തെ നമ്മുടെ ഉപ്പാപ്പ, അതായത് ഈ നാട്ടുകൽ മക്കാമിലുള്ള ഉപ്പാപ്പാന്റെ ഖബറിസ്ഥാനിന്റെ അടുത്ത് ഇത് ഒരു വലിയൊരു കല്ലുണ്ട്. ആ കല്ല് ആരെങ്കിലും കൊടുന്ന് വെച്ചേക്കുകയോ അല്ലെങ്കിൽ അവിടെ പണി ചെയ്ത് വെച്ചേക്കുകയോ അല്ല, ഒരു കഥ ഉണ്ട് അതിന്റെ പിന്നിൽ. പക്ഷെ അത് നമുക്ക് പിന്നെ പറയാം. ഓക്കെ, അപ്പോൾ ആ കഥേന്റെ ഉള്ളിൽ വേറെ ഒന്നുമല്ല പറയാൻ. ആ കഥ എന്ന് പറയുമ്പോൾ ഈ ആ എന്താ ഉപ്പാപ്പയുടെ കറാമത്ത്, അതായത് എല്ലാ ഔലിയാക്കൾക്കും ഉണ്ടാവുമല്ലോ കറാമത്ത്. ഇപ്പം നിങ്ങൾ കാണാം സ്ക്രീനിൽ ആ കല്ല്, അവിടെ നിൽക്കുന്ന കല്ലിനെ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണാം. ഓക്കെ, അപ്പോൾ ആ ഉപ്പാപ്പാന്റെ ഖബറിനനുസരിച്ച് ആ കല്ലുണ്ട്. ആ ഉപ്പാപ്പാന്റെ കറാമത്ത് തെളിയിക്കാൻ തന്നെ പൊന്തി വന്ന കല്ലാണത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് അവിടുത്തെ സിയാറത്ത് കഴിഞ്ഞ് പോയിരുന്നത് നമ്മുടെ സ്വന്തം ഷെയ്ഖുന ആ കമ്മിസൂഫി ഈ ഈ ഈ മക്കാമിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തെയ്യോത്തഞ്ചിറയാണ് അറിയാത്തവരൊക്കെ ഒന്ന് വേഗം പോയിക്കോട്ടെ. നല്ല കറാമത്തുള്ള സ്ഥലമാണ് കേട്ടോ അത്. നല്ല ഭംഗിയാട്ടോ അവിടെ കാഴ്ചകളൊക്കെ കാണാൻ. കുറേ ഖബറുകളും ഖബറിസ്ഥാനുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ അധികം നേരം ഞാൻ നാട്ടുകൽ മക്കാമിലിരുന്നില്ല കേട്ടോ, നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ചുറ്റുപാടും നോക്കിയാൽ തന്നെ അറിയാം എത്രത്തോളം ഖബറിസ്ഥാനുകളൊക്കെയാണ് അവിടെയെന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ സിയാറത്ത് ചെയ്യുമ്പോൾ മനസ്സിനൊക്കെ ഒരു നല്ലൊരു സുഖം കിട്ടും. അതാണ് നമ്മളിതിന്. ഇപ്പോൾ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോഴും കൂടി എന്റെ മനസ്സിലവിടെ പോയതും അവിടെയൊക്കെ സിയാറത്ത് ചെയ്തതുമാണ് ഇപ്പോഴും എന്റെ ഓർമ്മയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോവും കേട്ടോ. മനസ്സിനും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. പിന്നെ നല്ല കറാമത്തുള്ള ഔലിയാണ് നമ്മുടെ കമ്മസൂഫി ഈ എന്നറിയാം, കമ്മസൂഫി ഈ മക്കാം എന്നറിയാലോ. അവിടെയായിരുന്നു ഷഹീദ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉപ്പാപ്പാന്റെ ഖബറിസ്ഥാൻ ആ പള്ളീന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട് കേട്ടോ സിയാറത്തൊക്കെ ചെയ്യാൻ. അപ്പോൾ നമ്മൾ പള്ളീന്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കയറിയിട്ടുണ്ട്.
കയറി ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി. നിങ്ങൾക്കൊന്ന് ഫോണിങ്ങനെ ചെരിച്ച് പിടിച്ചാലിങ്ങനെ കാണാൻ കഴിയും. അവിടെ നമ്മുടെ ഉപ്പാപ്പാന്റെ ഖബറിനടുത്ത് തന്നെ ഒരു വലിയൊരു മരം കാണാം നമുക്ക്. പക്ഷെ ആ മരം അവിടെ മാത്രമല്ല, ഒരു ചെറിയ മരമല്ല, ആ ഷീറ്റൊക്കെ ഇട്ടതിന്റെ മേലെ അത്രയും വളരുന്ന ഒരു മരമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതൊരു സത്യം ചെയ്യുന്ന സ്ഥലമാണ്. കള്ളസത്യത്തിന് പോയവർ അവിടുന്ന് മടങ്ങി വരില്ല. ഇതും കൂടി ഈ ഒരു കമ്മി സൂഫി മഖാമിന്റെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. അവിടുത്തെ ഉപ്പാപ്പാന്റെ കറാമത്തായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ വല്ല പ്രത്യേകത ആയിക്കോട്ടെ, എന്നാൽ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പള്ളിയും കൂടിയാണ് ഇത്. ഇവിടെയാണെങ്കിൽ പുതിയൊരു മിനാരമൊക്കെ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ വരാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് നാട്ടുകൽ മക്കാമിനെക്കാളും കൂടുതലും നമുക്ക് അവിടെ ഇങ്ങനെ കാണാനും ഒക്കെ കുറേ നേരം നമുക്കിങ്ങനെ കാണുകയും ഒക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ രണ്ട് സ്ഥലത്തൊക്കെ നല്ല വെള്ളം കിട്ടും, എണ്ണ ഉണ്ടാവും. പിന്നെ നമ്മളിങ്ങനെ ഓരോ സിയാറത്ത് ചെയ്യുമ്പോഴും ആ ഔലിയാക്കൾ എന്തോ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ആ ഔലിയാക്കളുള്ള മക്കാമിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ സ്ഥലം ഇതാട്ടോ. ഇവിടെ ഇതാ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ മിനാരൊക്കെ കെട്ടിയിട്ടുണ്ട് പള്ളീന്റെ മുന്നിൽ. അതിന്റെ പൂർണ്ണമായിട്ടില്ല പണി കേട്ടോ. അപ്പോൾ നമ്മളതാ പണി ഇങ്ങനെ ആകെ തുടങ്ങിയിട്ടൊക്കെ ഉള്ളൂ. അതിന്റെ മേലിൽ നമ്മുടെ ഈ ഒരു മിനാരം ഉണ്ടാവില്ലേ, മിനാരം, ആ മിനാരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യാണ്, ഒരാൾ കെട്ടി വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഇനി ഇങ്ങനെ ഇങ്ങനെ പോകാനുള്ള തല തൗഫീക്ക് തരട്ടെ. അപ്പോൾ കുറേ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ പണി നടക്കുക. അപ്പോൾ കുറേ സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണേ. സിയാറത്തൊക്കെ കഴിഞ്ഞ് ഫാത്തിഹയും യാസീനൊക്കെ ഓതിയിട്ട് നമ്മളിതാ തിരിച്ച് പോരുകയാണ്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ അവിടെ.